ആ 100 ആൾക്കുള്ള മന്തി എടുത്തോ. ബിരിയാണി ബീഫ് തന്നെ വേണമെന്ന്. ആ കോഴി വേണ്ട, കോഴി വേണ്ട, ബീഫ് മതി. അത് 100 ആൾക്ക് ഉണ്ടായിക്കോട്ടെ. ആ ഫ്രൂട്ട്സും പൊരിക്കടിയൊക്കെ ഉണ്ടായിക്കോട്ടെ, അതിന്റെ പുറത്ത് തന്നെ ഇത് വേണം. അതിനുള്ള ആളോട് ഞാൻ പറഞ്ഞതല്ലേ, അന്നെ ഏൽപ്പിച്ച മാതിരി എല്ലാം ചെയ്താളെ. ആ ബ്രോസ്റ്റും ഉണ്ടായിക്കോട്ടെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ പറഞ്ഞ മാതിരി നാളെ വൈകുന്നേരത്തിന് വെച്ചിട്ട് എത്തിച്ചാണ്ടി.
നോൻപാർപ്പിച്ചാൽ ഇപ്പൊ 100 150 ആൾക്കാരുണ്ടോ? എന്നാ ഇച്ചും കുറച്ച് ആൾക്കാരോട് പറയാണ്ട്.
ആ എന്നാപ്പാ എനിക്കും കുറച്ച് ആൾക്കാരോട് പറയാണ്ട്.
നിങ്ങളെ ആൾക്കാരോടൊക്കെ പറഞ്ഞോളി, അതിന്റെ ലീസ്റ്റൊക്കെ വെച്ച് തരണം. പിന്നെ പറയുമ്പോഴേ അത്യാവശ്യം വലിയ വണ്ടിയുള്ള ആൾക്കാരും കുറച്ച് കാണാൻ കോലുള്ള ആൾക്കാരോടും 10 ഉറുപ്പ്യ ഉള്ളവരോടും മാത്രം പറഞ്ഞാൽ മതി. അത് നമ്മൾ എരുത്തുള്ള ആൾക്കാരാണെങ്കിലും കോലുള്ളവരൊക്കെ വന്നിട്ട് നല്ല നല്ല ചൊറുക്കുള്ള വണ്ടിയിൽ നമ്മളെ മരുത്തിങ്ങനെ വരണം. ചുറ്റുമുള്ളവരോ ഇങ്ങനെ കാണണം നോൻപർപ്പിച്ചതിൻ്റെ ബമ്പ്. അതിന് അങ്ങനത്തെ ആൾക്കാരോട് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ.
ഇപ്പാ ഇന്റെ ഒരു ചങ്ങായി ഉണ്ട് കുഞ്ഞോനെ, ഓൻ്റെ ഇത്ര അൾട്ടുള്ളൂ, പക്ഷെ ഓൻ പൈസക്കാരനാണ്. ഓനോട് പറയാൻ പറ്റുമോ? ഓൻ വലിയ വണ്ടി തെറ്റും വന്നോളൂ.
ഇജ്ജ് സുക്കൂറ അല്ലെങ്കിൽ മട്ടത്തിനുള്ളേ നല്ല നല്ല വൃത്തിയുള്ള ആൾക്കാരോട് തന്നെ പറയുള്ളൂ. എൻ്റെ അമ്മ തക്കണു, ഓളെ ഏട്ടത്തിയാളും അൻസത്തിയാളും ഓളെ മാപ്പിളാരും ഒക്കെ ഉണ്ടാവും. ഒരു കോലുമില്ലാത്ത ആ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ വരും. അങ്ങനത്തോളോടൊന്നും പറയണ്ട ഇജ്ജ്, അല്ല കാറുള്ളവരോട് മാത്രം പറഞ്ഞാൽ മതി.
എന്നാലേ നമ്മളെ പള്ളിപ്പുറത്തുള്ള കുഞ്ഞോളെ ഓളോട് പറയാ. ഓൾക്ക് എന്നാല് കാറും ഉണ്ട്, ഓളെന്നെ കാറ് വിടും ചേച്ചും, ഓള് വിട്ട് വന്നോളും. എന്നാല്
ആ കുഞ്ഞോളൊക്കെ മനസ്സിലായിപ്പാ. രാവിലെ പോന്നാലേ ബാങ്ക് കൊടുക്കുമ്പോത്തിന് ഇവിടെ എത്തിക്കോളും. അങ്ങനത്തെ ഒരു വിടലാണ് കാറായിട്ട്. വേറെ ആരും ഇല്ലല്ലോ നിങ്ങൾക്ക് പറയാൻ പറ്റിയേ.
ഏതായാലും നബീസോ നല്ലൊരു ബമ്പം പരിപാടിയായിട്ട് ബീരാൻ്റോടെ നോൻപർപ്പിച്ചലുണ്ടായ മാതിരി നാട്ടുകാർ പറയണം. ആ രീതിയിലുള്ള പരിപാടി കഴിച്ചണം. ഇനിയിപ്പോ ഹോട്ടലിലെല്ലാം കൂടി ഏൽപ്പിച്ചേക്കണു വെച്ചിട്ടേ ഇവിടെ എത്തിയാലൊക്കെ ഉണ്ടാക്കണം. അതിന് കുറച്ച് പെമ്പർന്നോളന്മാരോട് പറഞ്ഞാണ്ടി, കുറച്ച് വെടുപ്പും വൃത്തിയുള്ളവരോട് പറഞ്ഞാൽ മതി. അല്ലാത്തവരോടൊന്നും പറയണ്ട. ഓൽക്കുള്ള കായ് ഞാൻ കൊടുത്തോണ്ട്. അതേമാതിരി തന്നെ ഇച്ചും കുറച്ച് ആൾക്കാരോട് പറയണ്ട. പള്ളി സെക്രട്ടറിനോടൊന്നും പറഞ്ഞിട്ടില്ല. 10 ഉറുപ്പ്യ ഉള്ളതാണ് ഓന്. ഓ നമ്മളെ കണ്ട ഒരു ബഹുമാനമുള്ളതാണ്. ഓനോടൊക്കെ ഒന്ന് പറയണം. അങ്ങനെ കുറച്ച് ആൾക്കാരോട് ഇച്ചും പറയാണ്ട്. ഞാനൊന്ന് തുണി കുപ്പായി മാറ്റിക്കാട്ടെ. എന്നിട്ട് അതും കൂടി ചെന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പൊ ദിവസമല്ലല്ലോ നാളല്ലേ.
നമ്മളമ്മരത്തിരിക്കണല്ലേ, നോക്കിയാ കാണണല്ല. സംസു ഓന്റെ പെണ്ണുങ്ങളാ നുസ്രിയാനോടൊന്ന് പറയണ്ടേ?
ഇജ്ജ് നുസ്രിയാനോടൊന്നും പറയണ്ട. ആ സംസൂനോട് ഓലോട് ഞാനും പറയണില്ല. ഓലെ നമ്മൾ തെറ്റിയടക്കല്ലേ നബീസോ. ഓലെ ആട് നാൾ വന്നിക്കാണ്ട് ആ നല്ലൊരു തെങ്ങും തജ്ജൊക്കെ പാടെ കടിച്ച് വലിച്ച് തിന്നുകാണ്ട് കേടെടുത്തി പോയതാണ്. അതിനുശേഷം ഒരു അച്ഛനെ ഞാൻ മുണ്ടിയിട്ടില്ല. ഇനി ഇജ്ജിപ്പോ ഓളോട് ഇപ്പൊ തെറ്റെന്നാവാൻ നടക്കുക? ഇജ്ജ് ഓളോട് അങ്ങനെ പറയൊന്നും വേണ്ട.
ആരോടാ നിങ്ങളാ പറഞ്ഞാളി, ഞാൻ ആരോടും പറയാൻ പോണില്ല. ഇനി ഞാൻ പറഞ്ഞാലേ നിങ്ങൾക്ക് 100 കുറ്റേക്കാരം. ഞാൻ വെച്ചുണ്ടാക്കാൻ പറഞ്ഞില്ല പെണ്ണുങ്ങളെ, അറ്റങ്ങളോട് നിങ്ങൾ തന്നെ പറഞ്ഞാളി.
പിന്നെ എനിക്ക് നിങ്ങളോട് രണ്ടാളോട് ഒരു കാര്യം പറയാണ്ട്, എന്റെ കയ്യിൽ കായൊന്നും പ്രതീക്ഷിക്കരുത്. ഞാൻ ഇവിടെ ഉണ്ടാവും ആ നേരത്തെ. പിന്നെ എന്റെ കുറച്ച് ചങ്ങായിമാരും ഉണ്ടാവും. പരിപാടിയെല്ലാം ഉഷാറുണ്ടാക്കും. പോരെ?
എൻ്റെ അടുത്ത് ഒരു ഒൽക്കാ പുണ്ണാക്കും ഉണ്ടാവില്ല എന്ന് ഇച്ച അറിയാ സുക്കൂറെ. എന്നെ കണ്ടിട്ടൊന്നും അല്ല ഞാൻ അത് നടത്തേണ്ടത്. ഞാൻ അബ്ബാസിനെ കണ്ടിട്ട് നടത്തുകയാണ്. ഓനെ വിളിച്ചിക്കാണ്ട് കുറച്ച് കായ് അയക്കാൻ പറയണം നബീസോ.
ആ അബ്ബാസിനോട് ചോദിച്ചാതെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. നാളത്തെ കാര്യം ചോറിനെ ഏൽപ്പിച്ചാലും മറ്റേത് മറിച്ചതൊക്കെ ഇനി പൈസേന്റെ കാര്യം പറഞ്ഞിക്കാണ്ട് ഇന്നെ ഏൽപ്പിച്ചണ്ട കേട്ടോ അബ്ബാസിനോട് ചോദിച്ചാന്.
അതൊക്കെ ഞാൻ ചോദിച്ചോളാം നബീസോ. ഓൻ ദുബായിലല്ലേ, ഓൻ ആരോടൊക്കെ തിരുമറി ചെയ്ത് കണ്ടിട്ട് അയച്ചെന്നോളും. ഓ അയച്ചരാതിരിക്കൊന്നുമില്ല.
ഇജ്ജ് എന്തെടുക്കൊക്കെ സുക്കൂറെ, ഞാൻ വലിയ പൈസക്കാരനറിഞ്ഞ എൻ്റെ അപ്പനോട്.
അപ്പൊ ഇജ്ജ് പൈസക്കാരൻ തന്നെയല്ലേ കുഞ്ഞോനെ? ഇപ്പൊ എന്നോട് പറഞ്ഞു എന്റെ കായ്ക്കാരുള്ള ഏതെങ്കിലും ചങ്ങായിമാരുണ്ടെങ്കിൽ ഓലോട് പറഞ്ഞാളാന്ന്. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു എന്നുള്ളൂ നോമ്പർപ്പിച്ചല്. ഇജ്ജ് എന്തെങ്കിലുമൊക്കെ വന്ന് തിന്ന് പോയിക്കോട്ടെ വെച്ചിട്ട് പറഞ്ഞാണ്.
അവിടെ കുതിര സുക്കൂറെ, പൈസ എൻ്റെതാ, എൻ്റെ ബാപ്പാൻ്റെ അല്ലേ? ആ കാറന്നെ എൻ്റെ അല്ല. എനിക്കാണെങ്കിൽ നോൻപുണ്ടായില്ല, പിന്നെ എന്തിനാ എന്നോട് ഈ നോൻപർപ്പിച്ചിട്ട് പറഞ്ഞേ?
അനക്ക് നോമ്പുണ്ടാവില്ല എന്ന് എനിക്കറിയാം. ഇപ്പൊക്കെ കാറുള്ള ആൾക്കാരോട് പൈസക്കാരോടൊക്കെ നോമ്പർപ്പിച്ചാൽ പറയണം. അപ്പൊ എന്റെ ചങ്ങായിമാരോട് ഇനിയിപ്പൊ ഞാൻ ആരോട് പറഞ്ഞാലും ആർക്കും നോമ്പുണ്ടാവില്ല എന്ന് എനിക്കറിയാം. നിങ്ങളൊക്കെ വന്ന് തിന്നുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ? അതുകൊണ്ട് പറയണം ഇജ്ജൊന്ന് ബാ നോമ്പർപ്പിച്ചാൽ നാളെ.
ഇപ്പം പഴയ മാതിരി മരുവിന് നേരത്തെ തന്നെ നോൻപർപ്പിക്കല്. ഞാൻ അപ്പം വന്നാൽ മതിയാ?
മരുബിന്റെ നേരൊക്കെ തന്നെയാണ് പറക്കലൊക്കെ. ഞാനോട് കാര്യം ചോദിച്ചട്ടെ, ഇജ്ജെന്താ നോമ്പോൽക്കാത്ത്?
എനിക്ക് നോൻപ് നോൽക്കാൻ പൂതിയില്ലാണ്ടല്ല സുക്കൂറെ, ഞാൻ അത്തയ്യാത്തിന് നീച്ചൂല, അതുകൊണ്ടാണ്.
അത്തയ്യാത്തിനല്ല കുഞ്ഞോനെ, അത്തായത്തിന് നീച്ചാന്നാണ് അതിന് പറയലേ. എന്റെ റബ്ബേ, എന്നോടൊക്കെ നോമ്പർപ്പിച്ചാൽ പറഞ്ഞു എൻ്റെ ഒരു കഥ.
സംസോ, ഇജ്ജ് ഇവിടെ ഇങ്ങനെ നടന്നിട്ട് ഒരു കാര്യമില്ല. നോമ്പ് പൈസക്ക് ഇജ്ജിന്റെ ഒപ്പം പോരാ പാണ്ടിക്കാട്ടുക്ക്, ഇഷ്ടം പോലെ പൈസ ആയിട്ട് പോരാ. ഞാൻ വൈകുന്നേരം നല്ലൊരു സംഖ്യയായിട്ടാ പോരല്.
അല്ല സാജാനെ, പാണ്ടിക്കാട് ഭാഗത്ത് ഇത്ര വലിയ കായിക്കാരൊക്കെ ഉണ്ടോ? ഇജാ പാണ്ടിക്കാട് കുഞ്ഞാന്റെ പെരീക്ക് പോയിന്നോ?
ആ ഞാൻ പോയിന്നു, കൊടുക്കണില്ല എന്നാ പറഞ്ഞ്.
എങ്ങനെ ചങ്ങായി ഈ വെയിലത്ത് നോമ്പ് പൈസക്ക് നടക്കല്? മനസ്സ് കൊയ്യില്ലേ?
നമ്മളെ ബീരാങ്കല്ലായിരുന്നു.
സാജാനെ ഇവിടെ ഒന്ന് വന്നാ. സാജാനെ, ഞാൻ എന്നെ അവിടുന്ന് ഇങ്ങോട്ട് വിളിച്ചതേ, നാളെ പെരിയിലേ ഒരു ബമ്പം പെറുക്കലുണ്ട്. അപ്പോൾ ഇജ്ജ് ഒരു 4 മണിയാകുമ്പോഴത്തേനാണ് വരുവോണ്ടി. കാരണം അവിടെ ഒന്ന് ആക്കി വെച്ചാനൊക്കെ ഒരാളൊക്കെ മാണേനും. എന്നുവെച്ചാണ്ട് ആ നേരത്തെ കണ്ട് എത്തോണ്ടിട്ടോ.
ഞാൻ എന്തായാലും അവിടെ എത്തിക്കോളാം. എത്ര ആളെ പരിപാടി ഉണ്ട്?
10-150 ആൾക്കാരെ പരിപാടിയുണ്ട്. നമ്മളെ നാട്ടുകാരൊക്കെ ഒന്നുണ്ട് അറിയട്ടെ. പല ഐറ്റം ഭക്ഷണവും ഉണ്ട്. അപ്പോൾ അതൊന്ന് വളമ്പാനും കാര്യത്തിനൊക്കെ പാടാണ് ഞാൻ നേരത്തെ തന്നെയാണ് വരാൻ പറഞ്ഞത്.
beerankakka, എന്നാ നിങ്ങൾക്ക് ആ നോൻപുറപ്പിച്ചിലെ ഓഡിറ്റോറിയത്തിലാക്കി കൂടെന്നോ? ഒരാൾക്ക് 1000 ഉറുപ്പ്യൊക്കെ വരുള്ളൂ.
ഓഡിറ്റോറിയത്തിലാക്കണമെന്നേ എൻ്റെ ചെക്കനും പറഞ്ഞിരുന്നു. 1000 ഉറുപ്പ്യ ഒരാൾക്ക് കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടല്ല ഞാൻ അത് ഓഡിറ്റോറിയത്തിലാക്കിയാലേ നമ്മളെ ഈ നാട്ടുകാരൊന്നേ നമ്മൾ കഴിച്ച ബമ്പ ആരും കാണൂല. അതുകൊണ്ടാ പെരി തന്നെ ആക്കിയത്. ഏതായാലും ഇജ്ജ് നേരത്തെ തന്നെ എടുത്തോണ്ടി കേട്ടോ. അല്ലാ,
അയാള് നോൽമ്പർപ്പിച്ചാലേ പറയാൻ വിളിച്ചേക്കാറില്ല എന്നെ.
ആ പറപ്പിച്ചിലാണ് ഞാൻ വിളിച്ച. വമ്പൻ പരിപാടിയാണ്. ഇജ്ജ് അയൽവാസിയിൽ എന്നോട് പറഞ്ഞില്ലേ?
എന്നോടും പറഞ്ഞിട്ടില്ല, എൻ്റെ പേരിലും പറഞ്ഞിട്ടില്ല. എന്തായാലും എന്നോട് പറയില്ല. 8 കൊല്ലായി ഈ റമദാൻക്ക് അയാൾ എന്നോട് തെറ്റിയിട്ട്.
8 കൊല്ലോ? എന്തിനാ അയാള് എന്നിട്ട് തെറ്റി?
എൻ്റെ ആടുംകുട്ടി അയാളെ തെങ്ങും തജ്ജൊന്ന് കടിച്ചതാണ്. ഞാൻ അയാളായിട്ട് മുണ്ടാനൊക്കെ പോകല്, അയാൾ എന്നേറ്റ് മുണ്ടലൊന്നുമില്ല. ഞാൻ പിന്നെ അതാണ്ട് മെയിൻ ചെയ്യലില്ല.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അല്ല ഞാൻ വണ്ടിയൊന്നും എടുത്തിട്ടില്ലേ, എന്താ നടന്നിങ്ങനെ പോണു?
വണ്ടിയിട്ട് ചെക്കന്മാർ പോയതാണ്. പിന്നെ എപ്പോഴും വണ്ടി തന്നെയല്ലേ, ഒന്ന് നടക്കണ്ട് നല്ലതല്ലേ എന്നുള്ള ആൾക്കുണ്ട് ഇറങ്ങിയതാണ്.
ഞാനാണ്ടേ കുടിയേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കേന്നു. ഏതായാലും ഇവിടുന്ന് കണ്ട് നന്നായി. നാളെ പെരിയിൽ ചെറിയ പെർക്കലുണ്ട്. അതിപ്പോ നമ്മളെ പള്ളി കമ്മിറ്റി പെട്ടേ നമുക്ക് പറയാൻ പറ്റിയ ആൾക്കാരോട് മാത്രം ഒന്ന് പറയണച്ചിട്ട് നിൽക്കേന്നു. ഏതായാലും ഇപ്പൊ പ്രസിഡന്റായി നിൽക്കണപ്പോ എന്നെ കണ്ടല്ലോ, സെക്രട്ടറിനെ കണ്ടിട്ടില്ല, ഓനെ ഒന്ന് കാണണം. അപ്പൊ നാളെ മരുബിക്കാണ്ട് എത്തോണ്ടി, മറക്കണ്ട എന്നാല്.
ആയിക്കോട്ടെ, ആ സമയത്തിന് ഞാനവിടെ എത്തിക്കൊണ്ട്. നോൽമ്പർപ്പിച്ചലല്ലേ, അപ്പം എല്ലാവരോടും നടന്ന് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
എന്നാ ഏതായാലും പറഞ്ഞ മാതിരി ചെയ്താണ്ടി. വെയിൽ ചൂടാകുന്നുണ്ട്, രാവിലെ ഇറങ്ങിയതാണ്. ഞാൻ പോട്ടെ എന്നാട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അല്ല ആബിദ, എനിക്ക് ബീരാക്കാനെ പറക്കലില്ലേ?
ആ എനിക്കൊന്നുമില്ല മിട്ടാക്ക, നിങ്ങളൊക്കെ അല്ലേ ഇപ്പം അയൽവാസികൾ, നിങ്ങൾക്കില്ലേ?
അതൊക്കെ വലിയ ബമ്പുള്ള പണക്കാർക്കുള്ളൂ. ബമ്പൻ കാറ്, വലിയ വലിയ എസ്റ്റേറ്റൊക്കെ ഉള്ള ആൾക്കാരെ മുമ്പ് ജനിച്ചേക്കേണ്ടത്. നമ്മളിപ്പോൾ അതിൻ്റെ എത്തുകയാണ്. നമ്മളിപ്പോൾ രണ്ട് പൈക്കള് ഒരു മൂരി ഇങ്ങനെ അതിൻ്റെ ആ ചാണും മണൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മളെപ്പോലൊക്കെ ഞാൻ കാഴ്ചയില്ല. മൂപ്പർക്ക് ഒരു ഈസലല്ലേ. അപ്പം അമ്മോടൊന്നും പറഞ്ഞിട്ടില്ല.
ആ അങ്ങോട്ടും പറഞ്ഞിട്ടില്ല. അയാൾ ആളെ നോക്കി പറഞ്ഞ ആളാ. അയാൾ ഇങ്ങനത്തെ ആളാണ് നമ്മൾ അറിയില്ലേനു കേട്ടോ.
അയാൾ ഇങ്ങനൊന്നല്ലായിരുന്നു. അയാളുടെ ഒപ്പം കന്നുകൂട്ടിയത് മനുഷ്യനല്ലേ. അപ്പം ആ ചക്കാണ്ട് പോയപ്പോഴേ അയാൾക്ക് ഇപ്പം അയാളെ തന്നെ മറന്നേക്കണം. അയാൾ എത്താ ചേച്ചിന് കാട്ടുമെന്ന് അറിയാം. ആ ലെവലിലാണ് ഇപ്പോഴത്തെ പോക്ക്.
എത്തപ്പ ഈ ഇരുത്ത ഇരിക്കണു നിങ്ങള്? എല്ലാരോടും പറച്ചിലും അത് കൊണ്ടിരിച്ചാലും ഇത് കൊണ്ടിരിച്ചാലും ഇനി ഇങ്ങനെ ഇരുന്നാ ശരിയാവില്ലല്ലോ. ആദ്യം തന്നെ ആ അബ്ബാസിനോട് ചോദിച്ചിട്ട് ഉറപ്പിച്ചാ മതി കഴിഞ്ഞല്ലോ. ആണ് നടത്തിക്കൂടി ഇനി. അല്ലാതെ ഈ ആൾക്കാരോട് പറഞ്ഞോല് നേരത്തിന് വരൂലോല്.
ഇങ്ങനെ ആവുന്നൊന്നും നബീസോ ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ ഓനോട് പറയുമ്പോൾ ഓൻ കായ് അയച്ച് തരും എന്നുള്ള രീതിയിലാണ് ഞാൻ ഇപ്പം ഇങ്ങനെയൊക്കെ ഒരു പരിപാടി നടത്തിയത്. ഇപ്പോൾ ഓന് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചാൽ നിങ്ങൾ എന്തിനാ തീരുമാനിച്ചത്, എൻ്റെ അടുത്ത് കായൊന്നും ഇല്ല എന്നുള്ള വർത്താനാണ് പറയുന്നത്. ഇനിയിപ്പോൾ എന്താ കാട്ടുക? ജി പറഞ്ഞ മാതിരി ഞാൻ എല്ലാ ആൾക്കാരോട് പറഞ്ഞും ചെയ്തു.
എന്ത് കാട്ടിയാലും വേണ്ടില്ല, പോയി സാധനം കൊണ്ടുവരേ. നോൻപാർക്കുമ്പത്തിന് ആൾക്കാർ വന്ന പോലെ മുന്നിക്ക് വെച്ചെടുക്കേണ്ടി വരും. നിങ്ങൾക്കേ പറഞ്ഞപ്പോ വലിയ വമ്പിലുള്ള ആൾക്കാരോടെ നിങ്ങൾ പറയുള്ളൂ, കാറുള്ളവരോടെയും കായുള്ള ആൾക്കാരോടും. അല്ലാതെ ഈ ചിറ്റോട് ചുറ്റുമുള്ള പാവങ്ങളോട് നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിക്കണ നിങ്ങൾ അനുഭവിച്ചു ഇതൊക്കെ അതിന്.
എൻ്റെ അടുത്ത് നബീസോ ഒരു തെറ്റ് പറ്റി. എൻ്റെ മക്കളെ അവസ്ഥ അറിയാതെ ഞാനൊരു ബമ്പത്തരം കാട്ടിയതാണ് ഇപ്പം പറ്റിയ തെറ്റ്. ഓരോടൊക്കെ ഞാനൊന്ന് ചോദിച്ചിട്ടുണ്ടീന്നു. ഇനി എന്തേലും ഒരു വജ്ജ് നബീസോ ഞാൻ കണ്ടോളാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അല്ല ഇത്തപ്പം നേരെ പെറക്കലൊക്കെയാണല്ലോ, പന്തലും കാര്യമൊന്നും കാണുന്നില്ല. നമുക്കിപ്പോൾ ഏതായാലും ഇല്ല. എന്തിപ്പോ ഒരു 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 മുഖത്ത് തെളിച്ചൊന്നും കാണുന്നില്ല. എന്തിപ്പോ വല്ല സംഗതി പറ്റിയോ?
എടാ ഞാൻ എന്നോട് പറയാഞ്ഞതേ കുറച്ച് ആൾക്കാരങ്ങനെ മാത്രം വിളിച്ചുകാണ്ട് ചെറിയൊരു പരിപാടി എന്നാ വിചാരിച്ചുകാണ്ടാണ് പറയാഞ്ഞത്. അതിനൊന്നും വിചാരിച്ചല്ലേ പരിപാടി ഇപ്പേ നടക്കുമെന്ന് തോന്നില്ല. ഇജ്ജ് പറഞ്ഞ മാതിരിക്കന്നെ എൻ്റെ ബല്യം കുറച്ച് കായായി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഒരു വലിയ ബമ്പിലൊക്കെ പെണ്ണുങ്ങളോടും ചെറിയവനോടൊക്കെ പറഞ്ഞിക്കാണ്ട് പരിപാടി ഒന്നുകൊണ്ട് ഉഷാറാക്കി പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ ഓനാണെങ്കിൽ ഇപ്പം ഈ അവസാന ഘട്ടം വെച്ച് കാണ്ടേ കായൊന്നും ഇല്ല പറഞ്ഞ് കാണ്ട് വിളിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ഇതാണ് ഇപ്പം എൻ്റെ മുഖത്തിച്ച് കാണേണ്ടത്. എത്താ കാട്ടാ വെച്ചിട്ട് ഇപ്പം ഞാനും ഇടങ്ങാറായി നിൽക്കുകയാണ്.
അത് സാരമില്ല.
ഞാൻ ആ പൈക്കൂട്ടിന് എന്തായാലും വിറ്റ കായുണ്ട് അവിടെ പെരിയിരിക്കണം. അത് മാണിയുണ്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മുടക്കൊന്നും വരുത്തണ്ട, കാരണം അത്രയും ആൾക്കാരോട് പറഞ്ഞതല്ല. അപ്പോൾ അതൊന്നും ഞാൻ അതൊരു മാനക്കേടായി മാറും. അത് ഞാൻ ആണ്ട് പെരുകി എത്തിച്ചിട്ടുണ്ട് കേട്ടാ. ആ സംഗതി ചെയ്താളി.
ഞാനേ അന്നെ മനഃപൂർവ്വം പറയാതെ വിട്ടത് തന്നെയാണ്. അത് എൻ്റെ ഒരു അഹങ്കാരാണെന്നാണ് ഞാൻ കണക്കൂട്ടേണ്ടത്. ഞാൻ കുറച്ച് കായുള്ളവരോടെയും കുറച്ച് വണ്ടിയുള്ളവരോടെയും ഒക്കെ പറയണമെന്നാണ് ഞാൻ എൻ്റെ പെണ്ണുങ്ങളോടും എൻ്റെ ചെറിയനോടും പറഞ്ഞത്. ഇജ്ജിപ്പോൾ ഈ പൈക്കളേറ്റൊക്കെ നടക്കല്ലേ ഈങ്ങി ചടച്ച്, അപ്പം അന്നെ പെരീക്ക് കൊണ്ടുവരണ്ടെന്നുള്ളൊരു അഭിപ്രായത്തിന് ഞാൻ ചെയ്തത് തന്നെയാണ് മൈമുട്ടിയെ. ഇജ്ജ് എന്നോട് ക്ഷമിച്ചാളത്.
ഈ പൈക്കളും മുരികളൊക്കെ ഇട്ട് നടക്കുമ്പോഴേ കാഴ്ചയിൽ ഇങ്ങി ചടച്ചിക്കാണ്ടേ വലിയൊരു സുഖമൊന്നുമല്ല കാണാൻ. പക്ഷെ നമ്മൾ ആ നേരം വരുമ്പോഴൊക്കെ തിരുമ്പി കുളിച്ചൊക്കെ നിൽക്കാനും കാര്യം പിന്നെ നമ്മൾ ചെയ്യേണ്ട സംഗതിയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ വലിയൊരു VIP വരുമ്പോൾ ആ കൊടുത്ത് വരാൻ മാത്രമുള്ള ഒരു ബമ്പ് നമുക്ക് ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. ചില ചില സംഗതിയിലൊക്കെ ഇപ്പോൾ നമ്മൾ മാണ്ടി വരും ചില സംഗതി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിപ്പോൾ ചില സംഗതി ഞാനൊന്നും ഉണ്ടായിട്ട് പറയില്ല കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിച്ചും വേണ്ട. അപ്പോൾ നമ്മൾ സാധാരണക്കാരാണ് വെച്ചിട്ട് നമ്മൾ പറ്റാണ്ട് എഴുതി തള്ളാൻ പാടില്ല ആരെയും.
എന്നോടേ എൻ്റെ പെണ്ണുങ്ങൾ പറഞ്ഞിരുന്നു എന്നോടും മറിയമ്മൂനോടൊന്ന് പറയണമെന്ന്. ഞാൻ അപ്പോഴും പറഞ്ഞു, നോൻപറക്കണ നേരത്ത് ഓർക്ക് കുറച്ചാണ് കൊണ്ടേ കൊടുക്കാന്നാണ് ഞാൻ പറഞ്ഞത്. വേറെയും കുറേ ആൾക്കാരോട് പറയാത്ത കിട്ട്. പക്ഷേ ഇതിനൊക്കെ ഒരു പാടച്ച് പഠിയാനായി മൈമുട്ടിയെ. പൊന്നാര മക്കളെ, നിങ്ങളോടും എന്നോടും കൂടിയാണ് പറയേണ്ടത് കേട്ടോ. നമ്മളെ പേരാളിലൊക്കെ നമ്മൾ വലിയ വലിയ പരിപാടി, ഈ നോൻപർപ്പിച്ചാലെന്നല്ല എന്ത് പരിപാടി നടത്തുകയാണെങ്കിലേ നമ്മളെ സാധാരണക്കാരനായ പാവപ്പെട്ട മനുഷ്യന്മാരൊക്കെ ഒഴിവാക്കി ബമ്പും കായുള്ളവരെ മാത്രം വിളിച്ചുകാണ്ട് പരിപാടി നടത്തും. അങ്ങനെയൊന്നും നിങ്ങളും ഞാനൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മളെ അടുത്തുള്ള പെരക്കാരെ ആദ്യം വിളിച്ചണം എന്ത് കാര്യത്തിനാണെങ്കിലും, അതുപോലെ എത്ര താന്നോലാണെങ്കിലും ഏത് ജാതിക്കാരനാണെങ്കിലും. ഓൾത് കഴിഞ്ഞിട്ട് മതി നമുക്ക് എല്ലാ പരിപാടികളും. അല്ലാതെ നമ്മൾ എന്ത് പരിപാടി നടത്തിയിട്ടും കാര്യമില്ല. അള്ളാൻ്റെ റസൂല് പോലെ പാവപ്പെട്ട ഒരാളെ വിളിച്ചാത്തൊരു കല്യാണത്തിന് പോയിട്ടില്ല എന്ന് പോലെ നമ്മൾ ഹദീസുകളിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ചണം. അല്ലാതെ നമ്മളിങ്ങനെ കായ്ക്കാരെ മാത്രം വിളിച്ചിട്ട് പാവപ്പെട്ടവരെ ഒഴിവാക്കി ഒരു പരിപാടി നടത്തിയാലും നമ്മളെ പരിപാടിക്കൊന്നും ഒരു ബർക്കത്തും ഒരു കാര്യം ഉണ്ടാവില്ല. അതാ നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ.